എനിക്കൊരു രഹസ്യം പറയാനുണ്ട്.
പറയൂ.
അത് കേട്ട് നിങ്ങളാരും ഞെട്ടരുത്.
ആ ചുരുളി എന്നുള്ളത് ഈ തെറി പറയണ വേഷൻ അവാർഡിന് അയക്കുള്ളൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ തെറി പറഞ്ഞ് അഭിനയിച്ചത്. അപ്പം ഞാനാണ് ഇപ്പോൾ അത് ചുമന്നുകൊണ്ട് നടക്കുന്നത്.
ഇയാളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
എനിക്ക് പൈസയൊന്നും കിട്ടിയിട്ടില്ല എന്റെ അഭിനയിച്ചാൽ.
സാറേ, ഞാൻ ജനിച്ചിട്ട് ഇന്ന് വരെ ഇവന്മാരെ കണ്ടിട്ടില്ല.
നടൻ ജോജു ജോർജിനെതിരെ ലിജോ ജോസ് ചുരുളിയിൽ അഭിനയിച്ചതിന് പ്രതിഫലം തന്നില്ലെന്ന വാദം ലിജോ തള്ളുന്നു.
തെളിവുകൾ എന്റെ കൈവശമുണ്ട്.
സംവിധായകൻ കൊടുത്ത പ്രതിഫലത്തിന്റെ കണക്ക് പുറത്തുവിട്ടിരിക്കുന്നു.
ഞെട്ടി ഞെട്ടി കണ്ട, ഇപ്പൊ നീ ഞെട്ടി, ഇനി നിഞ്ഞൊട്ടും.
അങ്ങനെ ഒരു കാശോ എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേ.
ചുരുളിയിൽ തെറി ഇല്ലാത്തൊരു വേർഷൻ ഉണ്ട്. അപ്പൊ അത് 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 തിയേറ്ററിൽ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു പുളുവൊക്കെ? മാണിക്കാ, നീ ഇത് കേട്ടോടാ.
അതാണ് പുള്ളു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
സിനിമാ ചിത്രീകരണ വേളയിൽ തങ്ങൾ ആരും ജോജുവിനെ തെറ്റിദ്ധരിപ്പിച്ചതായി ഓർമ്മയില്ല.
എന്താ ഇത്?
അത് പിന്നെ ഈ ഫ്രാഡുകളുടെ ഒരു ടെക്നിക്കാണ്, നമ്മളെ ചീറ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്.
ഈ ഭാഷയെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള ആളാണ് തങ്കഞ്ചേട്ടൻ എന്നൊരു വാചകവും കൂടി lijo jose പെല്ലിശ്ശേരി ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്.
അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
OTTയിൽ മാത്രമാണ് സിനിമ റിലീസ് ചെയ്തത്. ഒരവസരമുണ്ടായാൽ ഉറപ്പായും സിനിമ തിയേറ്ററുകൾ റിലീസ് ചെയ്യുമെന്നും lijo jose പെല്ലിശ്ശേരി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മറുപടി പറയുന്നുണ്ട്.
പൂർത്തിയായി.
3 ദിവസത്തെ അതിഥി വേഷത്തിന് ജോജുവിന് കൊടുത്ത ശമ്പളം എന്നത് എത്രയെന്നത് കൃത്യമായ രേഖകളിലൂടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ കണ്ടവന്റെ കാശ് വാങ്ങിച്ച് കീശയിൽ വെക്കും. എന്നിട്ട് കാശിയിൽ പോകാൻ പറയും. നിങ്ങളുടെ അളിഞ്ഞ സ്വഭാവം ഉണ്ടല്ലോ, അത് എട്ടായിട്ട് മടക്കി അങ്ങ് മടിക്കുത്തിന്റെ താഴെ വെച്ചാ മതി.
എന്തായാലും ജോജു മുന്നോട്ട് വെച്ച ആരോപണങ്ങളെയെല്ലാം തള്ളിക്കൊണ്ടാണ് ഇത്തരത്തിൽ സംവിധായകൻ, സിനിമയുടെ സംവിധായകൻ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്.
എന്ത് എന്റെ അണ്ണാക്കിലെ പിരിവെട്ടിയാ? അണ്ണാക്കിലെ പിരിവെട്ടിയാന്ന്.
ഇതിനി ജോജു എന്ത് മറുപടി പറയുമെന്നാണ് ആകാംക്ഷ.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, 2 ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുക.